ഇപ്പോൾ രാവിലെ കിച്ചണിൽ വന്നെങ്ങാണ്ട് cooking ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ നിങ്ങൾ വെയിറ്റിംഗ് ആണ് എന്നുള്ളത് കമൻറ്റിലൂടെ പറയുമ്പോൾ ഒരുപാട് ഹാപ്പി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കമൻറ്റ് നിങ്ങളെ എന്താ വെയിറ്റിംഗ് ആണ് വീഡിയോക്ക് എന്ന് പറയുമ്പോൾ അതെനിക്ക് നാളേക്കുള്ള വീഡിയോ എടുക്കാനുള്ളൊരു പ്രചോദനം കൂടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളാണ് എൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്, നിങ്ങളുടെ കമൻസാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസ് അങ്ങനെ വെയിറ്റിംഗ് ആണ് വീഡിയോക്ക് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് കമൻ്റ് ആക്കണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കിച്ചണിൽ വന്നിട്ട് ഇതാ നേരെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ഒരു വ്ളോഗ് ആണ്, മോർണിംഗ് റൊട്ടീനാണ്, cooking cleaning ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ കാണണം. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മസ്റ്റായിട്ടും ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ഇടാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചിലവരൊക്കെ കാണുന്നുണ്ടാകും, എനിക്കറിയാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ കമൻറ്റ് ഇടാൻ മടിയുള്ള ഒരുപാട് പേരുണ്ടാകും. ഞാനും അങ്ങനെ എല്ലാ വീഡിയോസിനൊന്നും കമൻറ്റ് ഇടാറില്ല. ഇഷ്ടപ്പെട്ട വീഡിയോസിന് പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഞാൻ ഇടാറുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ്, വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഒരു മടിയും എന്താ വേണ്ടാന്ന്, എന്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാലും ഞാൻ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാൻ പറ്റും, എല്ലാ വീഡിയോസിനും ഞാൻ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ച് കുക്കറിൽ ഞാൻ റേഷൻ അരിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്, കഴുകിയെടുത്തിട്ടുള്ളത്. എന്നിട്ടത് ഈസി കുക്കിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അടച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, കുക്കറിൻ്റെ അടപ്പ് വെച്ചിങ്ങാണ്ട് ഞാൻ അടച്ച് കൊടുത്തിട്ടില്ല. അതൊരു പകുതി വേവാകുന്നത് വരെ അങ്ങനെ വേവിച്ചെടുക്കും കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസത്തെ ദോശമാവ് ബാക്കി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്നലെ ദോശയാണെങ്കിൽ ഇന്ന് ഇഡ്ഡലി ആക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ താ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വോയിസ് കേൾക്കുന്നുണ്ടാവും കേട്ടോ. അയാനയും ഇവാനിയാണ് കേട്ടോ. ഞാനിന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നലെ പോന്നിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന്. എൻ്റെ വീട്ടിലേക്ക് ഈ ആഴ്ച വരുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴേക്കും ഉമ്മ വിളിച്ചിങ്ങാണ്ട് കുട്ടികളെ കാണാൻ പുതിയതായിട്ട് വയ്യാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇന്നലെ വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് ശനി ഞായറും സ്കൂളില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഞായറാഴ്ചയല്ലേ പോകുന്നത്, ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ലല്ലോ, ഇനി അടുത്ത ആഴ്ച വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോക്കിനും ഉപ്പ പറഞ്ഞു അനക്ക് പറ്റുമെങ്കിൽ വാവ് എന്ന് പറഞ്ഞുകാണ്ട് ഉപ്പ ഫോൺ വെച്ചു കേട്ടോ. കൊണ്ടുവരാനും വരും, കൊടുന്നാക്കി തരും ചെയ്യും കേട്ടോ. നമുക്ക് പോകേണ്ട ആ ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. പിന്നെ വിചാരിക്കും ഓരുള്ള കാലല്ലേ വിളിക്കുമ്പോൾ പോരാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് അപ്പോൾ അങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിലാണ് ഇന്നുള്ളത്. ഇന്നിപ്പോൾ എവിടെ നിന്നാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഇവാനി അയാനൊക്കെ നല്ല പോലെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഇഡ്ഡലി ഞാനവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇന്ന് നല്ലൊരു മീൻകറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഞാൻ ചിരകി എടുക്കാൻ ഇച്ചിരി മടിയുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെയാണ് തേങ്ങ ചിരകി എടുക്കാറ്. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ആവശ്യത്തിനുള്ള മുളക് പൊടി, നിങ്ങളുടെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് എന്താ പറയുക, ഉപ്പാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ എന്താ ഇപ്പോൾ പറയുക, മല്ലിപ്പൊടി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പച്ചമല്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമല്ലി ഇട്ട് കൊടുക്കുന്നവരാണെങ്കിൽ അധികമാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അധികമായി കഴിഞ്ഞാൽ മല്ലിയുടെ ചൊയ വരും. അപ്പോൾ അധികമാവരുത്, കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ വലിയ ജീരകം, അതുപോലെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മല്ലി സീഡ്സ് വേണമെന്നില്ല, മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്ത് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തേങ്ങ കഷ്ണിച്ചിട്ടാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കും. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ തേങ്ങ ചിരവിയതാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് എന്ത് ചെയ്യുക, അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ പിന്നീട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മിക്സി ഏതാ കമ്പനിന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സുജാതയാണ് കേട്ടോ. എത്ര റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആറായിരത്തി സംതിങ് എന്തോ റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു മിക്സിക്ക് മൂന്ന് ജാറാണ് വരുന്നത്. അടിപൊളി മിക്സിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കപ്പോഴേക്കും ഇഡ്ഡലിയുടെ ഗ്യാസ് ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ തണിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് അതിൽ നിന്ന് വേറെടുത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇന്ന് ചട്നി ചമ്മന്തി ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നലെ നമ്മൾ ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കിയിരുന്നല്ലോ, അതിന്ന് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ഹാഫ് കുക്കായതിന് ശേഷം ഞാനിതാ അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ബാക്കി വേവ് ഇതിൽ കിടന്നിങ്ങാണ്ട് ആയിക്കോളും. നമ്മൾ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. ആ ഒരു ലിഡ് ഇടാൻ മറക്കരുത് കേട്ടോ. വിസിൽ വെക്കാൻ മറക്കരുത്. ആ വിസിൽ വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ ആവി പുറത്ത് പോകും കേട്ടോ. ആ ആവിയിലിരുന്ന് ബാക്കി വെന്തോളും. ഈ റേഷൻ അരിയൊന്നും അധികം പേർക്കും അങ്ങനെ അധികമായിട്ട് കുക്കാവുന്നത് ഇഷ്ടമുണ്ടാവില്ല. നമുക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്കൊന്നും ചോറ് പിന്നെ തിന്നാനേ തോന്നൂല, അത്രക്കും ഇഷ്ടമല്ല ചോറ് വേവായത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ റേഷൻ അരി ഇപ്പോൾ ചെയ്യാറ്. റൈസ് കുക്കറിൽ വെച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ ഞാൻ അത് അതിലിരുന്നെങ്ങാണ്ട് എനിക്ക് വേവധികമാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാറ്.
ഇനിയിപ്പോൾ അതാ ഇഡ്ഡലി ഞാൻ മാറ്റി അതിന്ന് നല്ല പോലെ വിട്ടു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണ തടവിയിട്ട് വെക്കുകയാണെങ്കിൽ ഇഡ്ഡലി അതിൽ ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ അതൊക്കെ നല്ല പോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മൺചട്ടി വെച്ചിട്ട് തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പുളി ഞാൻ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഒരിക്കലും മറക്കരുത്, പുളി വെള്ളത്തിലിട്ടിട്ട് എന്ത് ചെയ്യുക, അത് ആ പുളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ മറക്കുന്ന ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പുളി അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നാൽ അത് തിളച്ച് വേവുന്ന ആ ഒരു ടൈമിൽ പുളിയും വെന്ത് ആ പുളി അതിലേക്ക് ഇറങ്ങിക്കോളൂ കേട്ടോ. പുളി രുചിയേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു കറുകത്ത്, ഇന്നലെ കറുകത്ത് ഉപ്പേരി വെച്ചിരുന്നില്ലേ, അപ്പോൾ അതിന് രണ്ട് കറുകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒന്നിങ്ങനെ അച്ചാർ വേണം കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലും ഏറ്റവും നല്ല, വാങ്ങാറില്ല എന്നല്ല കേട്ടോ, വാങ്ങാറുണ്ട്, പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി നല്ലതല്ലേ. അപ്പോൾ ഞാനിങ്ങനെ കറുകത്തൊക്കെ കിട്ടുമ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇനിയിപ്പോൾ ദാ ആ തേങ്ങയുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്ന ടൈമിൽ എന്ത് ചെയ്യുക, ഈ ഒരു ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറുമല്ലോ, അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ മീനിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മീനിട്ടേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. മീൻ വെന്ത് കഴിഞ്ഞിട്ട് ഇളക്കിങ്ങാണ്ട് ഉടച്ചെടുക്കരുത് കേട്ടോ. ഇപ്പോൾ മീൻ ഇട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അത് അവിടെ കടന്ന് വേവട്ടെ. പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ഒരുപാട് ഇതാവുമൊന്നുമില്ല. ഇനി തേങ്ങ ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ പിരിയോന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. പിരിയൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതാ തട്ടിക്കൂട്ട് അച്ചാറാണ് കേട്ടോ. വലിയ പ്രിപ്പറേഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് വെളുത്തുള്ളി ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി മക്കൾക്ക് ചിലപ്പോൾ വെളുത്തുള്ളിയൊക്കെ കടിക്കുമ്പോൾ വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും വെളുത്തുള്ളി ഇതൊന്നും ഇടാതെ എന്താ അച്ചാറാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇങ്ങനെയും അച്ചാറിടാം എന്ന് പറയില്ലേ, ഒരു മസാല കൂട്ടാനെന്ന് വേണേലും പറയാം കേട്ടോ. അച്ചാർ പൊടിയും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നമ്മളുണ്ടാക്കിയത് തന്നെ കഴിക്കണ ഇഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ കഷ്ണമൊക്കെ ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് കേട്ടോ കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ മീൻകറി ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ ഇതുവരെ മീൻകറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. ഉള്ളിയും തക്കാളി അരിഞ്ഞ് കഷ്ടപ്പെടാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതാ നല്ലപോലെ വെന്ത് വന്നപ്പോൾ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ തൂവി കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്കിത് താളിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ടുങ്ങാണ്ട് താളിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ താളിച്ചിട്ടില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. മീൻകറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനിയിപ്പോൾ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാന്ന് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചമ്മന്തി ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെന്താ പറയുക, അപ്പോൾ ഇനി അതൊക്കെ കൂട്ടിങ്ങാണ്ട് ചായ കുടിക്കട്ടെ. എന്നിട്ട് എനർജിക്ക് എന്തെങ്കിലും കയറ്റിയാലല്ലേ ഉള്ളൂ നമുക്ക് വീണ്ടും പണിയെടുക്കാനുള്ളൊരു ഊർജ്ജം കിട്ടുക. അപ്പോൾ അങ്ങനെ അതൊക്കെ കയറ്റിയതിന് ശേഷം ചോറ് ഇതാ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. വെന്തുടഞ്ഞ് പോയിട്ടുമില്ല, വേവ് കുറവുമില്ല കേട്ടോ. കറക്റ്റ് കുക്കായിട്ടുണ്ട്. അതൊക്കെ ഞാനവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ദിവസം മുമ്പേ കുറച്ച് ഇടിച്ചക്ക കട്ടാക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നില്ലേ ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഫ്രിഡ്ജ് ടൂറ് ചെയ്യോ ഇത്താന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മാണിക്കക്കല്ലേ നിങ്ങളോട് പറയാം, എൻ്റെ ഫ്രിഡ്ജിൽ തലേ ദിവസത്തെ ചോറും കുറച്ച് കൂട്ടാനുകൾ എന്തേലും, അല്ലെങ്കിൽ ഇതേപോലെ ചമ്മന്തി, ദോശയുടെ ചമ്മന്തി ബാക്കി വന്നത്, ദോശമാവ്, നാല് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഇതൊക്കെ എൻ്റെ ഫ്രിഡ്ജിലുണ്ടാവുള്ളൂ കേട്ടോ. പരസ്യത്തെ ഫ്രിഡ്ജ് കണ്ടിട്ടൊന്നും അതേപോലെ മറ്റുള്ള വീഡിയോസത്തെ ഫ്രിഡ്ജ് കണ്ടിട്ടൊന്നും എൻ്റെ ഫ്രിഡ്ജ് ഒരിക്കലും നിങ്ങൾ എക്സ്പെക്റ്റേഷൻ ചെയ്യരുത് കേട്ടോ. ആ ഒരു ഫ്രിഡ്ജേ അല്ല എൻ്റെ ഫ്രിഡ്ജ്. എന്താ ആ എന്താ പറയുക, ആ ഞാനല്ല ഈ ഞാനേ അറിയില്ല എന്ന പോലെ അങ്ങനത്തെ ഫ്രിഡ്ജ് കണ്ടിട്ട് എൻ്റെ ഫ്രിഡ്ജിൻ്റെ ടൂറ് ചോദിക്കരുത് കേട്ടോ. നിങ്ങളെന്നെ പിന്നെ വാണ്ടിയിരുന്നില്ല എന്ന് ഒന്ന് പറഞ്ഞു പോകും കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ റെസിപ്പീസിൻ്റെ വീഡിയോസിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ എന്നെങ്കിലുമൊക്കെ നമ്മളെ ഫ്രിഡ്ജും പരസ്യത്തെ ഫ്രിഡ്ജ് പോലെയൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ ഫ്രിഡ്ജ് ടൂറ് കാര്യങ്ങളൊക്കെ ചെയ്യണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളതും ആവുമല്ലോ, നമ്മളെ മാവ് ഒരു ദിവസമൊക്കെ പൂക്കുന്ന്. ഇപ്പോഴത്തതൊന്നും ആലോചിക്കണ്ടെന്നറിയില്ലേ, എല്ലാത്തിനും അതിൻ്റേതായ സമയം ഉണ്ടാവില്ലേ. അങ്ങനെ ആ സമയം നമ്മളത് എത്തുമ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ എല്ലാതും ഫ്രൂട്ട്സും വെജിറ്റബിൾസും മറ്റേതും മറിച്ചതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ അപ്പം ചെയ്യണ്ട്. ഇപ്പം എന്തായാലും അതോളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം കാണിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ എന്താ ഞാൻ പറയുന്നു, മീൻ മസാല തേക്കാൻ വേണ്ടിയിട്ട് അതിനിടയിൽ പാത്രം ഉണ്ടായിരുന്നത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാപ്പിൽ ഗ്യാപ്പിൽ പാത്രം കഴുകുകയാണെങ്കിൽ ഒന്നിച്ച് കഴുകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് പണികൾ തീർക്കും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, വിനാഗിരി ഇത്രയും ഒഴിച്ചിങ്ങാണ്ട് മീൻ മസാല തേക്കുകയാണ് കേട്ടോ. ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല തേച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തലേ ദിവസം മീൻ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ വാങ്ങി എന്താ പറയുക നന്നാക്കി വെക്കുക, അല്ലെങ്കിൽ നന്നാക്കിയിട്ടില്ലെങ്കിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാലും രാവിലെ തന്നെ നമുക്ക് മീനിൻ്റെ പണികളും കഴിയും കേട്ടോ. എന്നാൽ പിന്നെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കിന് തിരുമ്പലും കുളിയും കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാരം വേണമെങ്കിൽ മീൻകാരൻ വരിക. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കുളിച്ച് മേത്താവൂലേ എന്നുള്ളൊരു, അല്ലെങ്കിൽ പിന്നെ മീൻ നന്നാക്കാനും വാങ്ങാനും ഒന്നും തോന്നൂല. അപ്പോൾ ഇതുപോലെ തലേ ദിവസം തന്നെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എടുത്തിട്ട് അത് മീനിൻ്റെ കാര്യം കൂടെ ചെയ്ത് വെച്ച് എല്ലാം അതും കഴിഞ്ഞ് നമുക്ക് പത്ത് മണിയാകുമ്പോഴേക്കും തിരുമ്പലും കുളിയൊക്കെ കഴിച്ചാട്ടോ. ഇനിയിപ്പോൾ അതാ മീൻ മസാല വെച്ചിട്ടുണ്ട്. ഇനി ഇടിച്ചക്ക തൂമിക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് നല്ല മീൻകറിയും തേങ്ങ അരച്ച് വെച്ച മീൻകറിയും ഇടിച്ചക്ക ഉപ്പേരിയും മീൻ വറുത്തതുമാണ് കേട്ടോ. പിന്നെ ചോറ്, ഇഡ്ഡലി അതൊക്കെ ആയിരുന്നു രാവിലത്തെ നമ്മളുടെ ഇന്നത്തെ cooking വന്നിട്ടുള്ളത്.
അപ്പോൾ അതൊക്കെ ഇവ പോകുന്നതിന് മുമ്പ് ഒമ്പത് മണിയാകുമ്പോഴേക്കും ഇതെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ നമ്മൾ തന്നെ വിചാരിക്കണം, ആ ഒരൊറ്റ കാര്യം. ആ വിചാരം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കരുത് കേട്ടോ. ഓല് വിചാരിക്കട്ടെ കരുതി നിൽക്കരുത്. നിങ്ങൾ വിചാരിച്ചിട്ട് Time management ചെയ്തെങ്ങാണ്ട് നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ഇന്നലെ ഞാൻ ആറു മണിക്കാണ് എണീച്ചിട്ട് കിച്ചണിൽ കയറിയിരിക്കണത് എന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് കിച്ചണിൽ കയറിയിട്ടുള്ളത്. എന്നാലും ഒമ്പത് മണിയാവുമ്പോഴേക്കും നമ്മളുടെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാതും തീർക്കാൻ പറ്റിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ പണികളും തീർത്ത് ഇവാൻ്റെ ലഞ്ച് ബോക്സും റെഡിയാക്കി ഒക്കെ സെറ്റായിട്ടുണ്ട്. മീൻ കറിയും മീൻ മീൻ വറുത്തതും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇടിച്ചക്ക ഞാൻ തൂമിച്ചെടുത്തത് അപ്പം തന്നെ ചൂടോട് കൂടി ആ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ചട്ടി കഴുകാൻ ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ചട്ടി മീൻ പൊരിക്കാനുള്ളത് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവാൻ്റെ ലഞ്ച് ബോക്സ് ഞാൻ അതിനടിയിൽ ഇതാ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ അല്ലേ രാത്രി നമ്മൾ ചോറ് കഴിച്ച് പാത്രം കഴുകാൻ വരുന്ന ആ ടൈമിൽ പെട്ടെന്ന് അതാണ് കട്ടാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിക്കാണ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ അത് കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. വേഗം എടുത്തുങ്ങാണ്ട് ഇതേപോലെ കഴുകി കുക്കർക്കാണ്ട് ഇട്ടാൽ മതി. അപ്പോൾ എളുപ്പം പണി ചെയ്യുമല്ലോ. അതിൻ്റെ ഇടയിൽ നമ്മൾ അച്ചാറും ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കറുകത്ത്. കറുകത്ത് ഞാൻ തന്നെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ദാ മീൻ ഓളെ ലഞ്ച് ബോക്സ് റെഡിയാക്കി. അപ്പോഴേക്കും ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മീനൊന്ന് വറുക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു മസാല ഇനി വെറുതെ കളയില്ല, ഞാൻ ചെറിയൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത് പിറ്റേ ദിവസം മീൻ വാങ്ങുമ്പോൾ അതിൽ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യാറ്. വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ അതാ ഈ ഒരു പ്ലേറ്റിൽ മീൻ മസാല വയ്ക്കുമ്പോൾ മീനിൻ്റെ സ്മെല്ലടിക്കൂലേ പച്ചച്ചൂരടിക്കൂലേ എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. അതിന് നല്ലൊരു ടിപ്പാണ് കേട്ടോ. വിനാഗിരി ഉണ്ടല്ലോ സുർക്ക, അത് ആ പാത്രത്തിൽ ഇതേപോലെ ഞാനിപ്പോൾ കാണിച്ചല്ലോ അതുപോലെ ഒന്ന് എല്ലായിടം ഒന്ന് തുടച്ചെടുത്ത് സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ ഒരു മണം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളുടെ കയ്യുമ്മേ മീൻ കഴുകിയിട്ട് മീനിൻ്റെ മണം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി കയ്യിൽ ഒഴിച്ചെങ്ങാണ്ട് നല്ല പോലെ ഒന്ന് കഴുകി പിന്നെ ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ മതി കേട്ടോ. എന്നാൽ ആ മണം അപ്പം പോകും. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ ഈ വിനാഗിരി നമ്മളുടെ മീൻ പൊരിക്കുമ്പോൾ അതിൽ ചേർക്കുന്നതും അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മീൻ പൊരിക്കുമ്പോഴുള്ള ആ ഒരു പച്ചമണം ഉണ്ടല്ലോ അതുണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ദാ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതെന്താ നാല് മീനെന്ന് വിചാരിക്കേണ്ട, തലേ ദിവസത്തെ ഒരു മീൻ ബാക്കി ഉണ്ടാകുന്നത് അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ cooking മൊത്തം കഴിഞ്ഞ് കിച്ചണ് പാത്രം കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ ഞാനിതാ ഇവാൻ്റെ മുടി കെട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. എല്ലാ വീഡിയോസിലും ഈ എന്താ പറയുക വീതിനെ തുടക്കണയും പിടിക്കണൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ വിചാരിച്ചിട്ട് ഇന്ന് ഞാനത് കാണിക്കാതിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ കരച്ചിലും പറച്ചിലൊക്കെ ഉണ്ടല്ലോ, നല്ല പ്രഷറിലാണ് കേട്ടോ ഞാനും. കാരണം രണ്ടാളും കൂടെ അടികൂടാണ്. അയാനെക്കുട്ടി ഇവാൻ്റെ ക്രയോൺസും കാര്യങ്ങളൊക്കെ എടുത്ത് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവ ഭയങ്കര കരച്ചിലും പറച്ചിലും. അപ്പോൾ അതിന് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ രണ്ടാളെയും ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ രണ്ടാൾക്കുള്ള ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി കൊടുന്നു കൊടുത്തിട്ടുണ്ട്. ഇവാൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അയാനക്കുട്ടിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാളും അവിടെ ഇരുന്നെങ്ങാണ്ട് കഴിക്കട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിന്ന് മുകളിൽ പണിയുണ്ട് കേട്ടോ. ഇവ പോയിട്ടില്ല ചായ കുടിക്കുകയെന്ന്.
അപ്പോൾ ഞാൻ രാവിലത്തെ cooking ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മുകൾക്ക് അടിച്ചു വാരാൻ കയറിയിട്ടുള്ളത്. കാരണം താഴത്ത് നമ്മൾ അടിച്ചു വാരിയിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ വലിയ കാറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, മുകളത്തൊക്കെ അടിച്ചു വാരി താഴത്തേക്ക് ഇട്ടിട്ട് താഴത്താണ്ട് അടിച്ചു വാരി കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിതാ മൊത്തത്തിൽ അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയും പണികൾ പണികൾ എടുത്ത മാതിരി അപ്പോൾ പറയുമ്പോൾ കിതപ്പ് വരുന്നത് കേട്ടോ. എന്താ ഒരു ഫ്ലോയിൽ അങ്ങനെ പറയുമ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഓൺ വോയിസ് കൊടുത്താൽ ഓൺ വോയിസ് വേണ്ട വോയിസ് ഓവർ മതി പറഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല ഫ്ലോയിൽ പറയുമ്പോൾ അതാണ് കേൾക്കാൻ രസം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ വോയിസ് ഓവർ തന്നെ ആക്കാൻ വിചാരിച്ചു. ഒരു ഫ്ലോയിൽ അങ്ങനെ പറയുമ്പോൾ ഒരു പോക്കിൽ അങ്ങനെ പോകും കേട്ടോ. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാലാണ് ഞാൻ എന്താ പറയുക എന്താ പറയുക എന്ന് പറയുന്നത് കേട്ടോ. പലരും അത് ചിലപ്പോൾ ഇറിറ്റേഷൻ ആവുന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. വീഡിയോസ് നിങ്ങൾക്ക് പറയണം കേട്ടോ, അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അത് സത്യമായിട്ടും ഭയങ്കര സന്തോഷമാണ് കേട്ടോ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, ഓൽക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷനിൽ പോവുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ അതാ മുറ്റടിക്കുന്നതിന് മുമ്പ് ഞാൻ അകമൊക്കെ ഒന്ന് ബെഡൊക്കെ ശരിയാക്കി അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ പെട്ടെന്നൊരു മനുഷ്യൻ വന്നു കഴിഞ്ഞാലും അകം വലിയ കുഴപ്പമില്ലാതെ കിച്ചണും വൃത്തിയാക്കിയിട്ടുണ്ട്, ഹാളും ഞാൻ അടിച്ചു വാരിയിട്ടിട്ടുണ്ട്, തുടച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോഴേക്കും ഇതാ ഞാൻ കാറ്റ് വരുന്നതിന് മുമ്പ് ഞാൻ വേഗം മുറ്റടിക്കാൻ ഇറങ്ങിക്കാണ്. അപ്പോൾ അതാണോ തറവാട് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് കേട്ടോ തറവാട്. ആദ്യമൊക്കെ നമുക്ക് കമൻറ്റ് വരലുണ്ടായിരുന്നു, തറവാട്ടിക്ക് പോക പോകാറില്ലേ, അവിടേക്ക് പോകണ വീഡിയോസ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. തറവാട്ടിക്ക് പോകാനെന്ന് പറയാനൊന്നുമില്ല, നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഒരു മുറ്റത്ത് ഒരു തൊടുവിൽ തന്നെയാണ് കേട്ടോ നമ്മളുടെ വീടുകൾ. അതുകൊണ്ട് അവിടേക്ക് പോകുക എന്ന് പറഞ്ഞങ്ങാണ്ട് പോയിട്ട് ഉള്ള വീഡിയോ എടുക്കാനൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തന്നെ കേട്ടോ നമ്മളുണ്ടാവൽ. എല്ലാവരും അവിടെയും ഇവിടെയും അതുണ്ടെത്തും ഇതുണ്ടെത്തും ആ സിറ്റൗട്ടിൽ ഈ സിറ്റൗട്ടിൽ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. ഒക്കെ അടിച്ചു വാരി ഇതാ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ തീ ഇങ്ങനെ ഒന്നായിട്ട് കത്തിക്കുമ്പോൾ അടുത്ത് പോലും നിൽക്കാൻ കഴിയൂല. എപ്പോൾ തീ ഇങ്ങനെ ചപ്പ് കത്തിക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, പഠിച്ചോനെ ഇത്ര കുറച്ച് തീയിൻ്റെ അടുത്ത് പോലും നമുക്ക് നിൽക്കാൻ കഴിയണില്ല. അപ്പോൾ നരകത്തത്തെ തീയിൻ്റെ അവസ്ഥ എന്തായിക്കാരെന്നുള്ളത്. നമ്മളാരും ഇത്ര പുണ്യാളന്മാരൊന്നുമല്ലല്ലോ, എന്തൊക്കെ തെറ്റുകൾ നമ്മുടെ അടുത്ത് വന്നു പോയിട്ടുണ്ടാകും. അതിനൊക്കെയുള്ള ശിക്ഷ നമുക്ക് കിട്ടണ കാര്യം ആലോചിച്ചുമ്പോൾ എനിക്കെപ്പോഴും ഈ തീയിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കതാ ഓർമ്മ വരും കേട്ടോ. കാരണം അതിൻ്റെ അടുത്തേക്ക് ഒന്ന് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല, അത്രക്ക് ചൂട് മുഖത്തേക്ക് അടിച്ചിട്ട് നമ്മൾ വിട്ട് നിൽക്കല്ലേ ഇങ്ങനെ ചപ്പൊക്കെ കത്തിക്കുമ്പോൾ ചെയ്യാറ്. അപ്പോൾ പിന്നെ നരകത്തത്തെ അവസ്ഥ അള്ളാ പടച്ചോൻ കാക്കട്ടെ എല്ലാവരും. ഇനിയിപ്പോൾ അതാ ഞാൻ വെണ്ടക്ക തൈ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് രണ്ട് നേരം വെച്ചിങ്ങാണ്ട് ചെയ്യാറുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ചപ്പ് വന്ന് വീഴണുണ്ടില്ലേ, അത് പറ്റേ ഉണങ്ങി പോട്ടോ, ഭയങ്കര വെയിലല്ലേ. അപ്പോൾ അത് ഒക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ അകത്തേക്ക് കയറി അവിടെ ഒന്ന് തുടച്ചെടുക്കാന്ന് കേട്ടോ. എല്ലായിടും ഫാൻ ഇട്ടുങ്ങാണ്ട് ഒപ്പം തുടച്ചേക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇവ പോയിട്ടുണ്ട്, അയാനക്കുട്ടി പോയിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ തുടക്കലും പിന്നെ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലിട്ട് പിന്നെ കുളിയും കഴിഞ്ഞിട്ടാണ് അയാനക്കുട്ടിനെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഓള് പോകുമ്പോഴേക്കും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ. അയാനക്കുട്ടിനെ ബാലവാടി കൊണ്ടാക്കണ എടുക്കാത്തത് ആൾ വലിയ താല്പര്യത്തിലല്ല പോകൽ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അങ്ങനെ പിന്നെ അതാ എല്ലാ പണികളും കഴിഞ്ഞ് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഓളെയും കൊണ്ടാക്കി വന്ന് പിന്നെ അതാ ഉച്ചക്ക് ഫുഡ് കഴിക്കാന്ന് കേട്ടോ. മീൻകറിയും മീൻ വറുത്തതും ഇടിച്ചക്കപ്പേരിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.